അത്രക്ക് വേണോ ശങ്കർകുട്ടി വേനെ അവരമ്മില് സ്നേഹിച്ചോട്ടെ അതിലെന്താ തെറ്റി പറ്റില്ല മനസ്സുകൊണ്ട് എനിക്കത് ഇഷ്ടല്ല എന്നെ ഒന്ന് സഹായിക്കണം പണി എനിക്ക് അറിയാഞ്ഞിട്ടല്ല അമ്മിണിക്കുട്ടി കുട്ടിയേറ്റാന്നുള്ള വിളി വരെ മറക്കും പക്ഷെ തങ്ങള് സമ്മതിക്കൂല ഈ തങ്ങള് നമ്മൾ ഉസ്താദ് അങ്ങേർക്ക് അങ്ങേരിക്കതൊന്നും ഇഷ്ടല്ല അങ്ങേര് എവിടെയാണെന്ന് പറ നമുക്ക് കാറ് വിളിച്ച അയാളെ പോയി കാണാം അല്ല അങ്ങേര് സ്വർഗത്തില്ല മരിച്ചാറു കഴിഞ്ഞ് അങ്ങോട്ട് കാറ് പോവോ കാർ അങ്ങോട്ട് പോയില്ല ഈ വിരലിന്റെ തുമ്പത്തേക്ക് വല്ലതും കാണുന്നുണ്ടോ അങ്ങേ പറമ്പിൽ പുല്ലി എത്ര നാരായണിയെ കാണുന്നുണ്ട് വയസ്സുകാലത്ത് പെണ്ണുങ്ങൾ നോക്കാണ്ട് വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയേ വല്ലതും കാണുന്നുണ്ടോ ഒന്നും കാണുന്നില്ലല്ലോ വന്നിട്ടില്ല കാണുന്നില്ല തുമ്പത്ത് വേലായുധം കൂട്ടി വന്നിട്ടില്ല പക്ഷെ വരും വന്നേ പറ്റൂന് വേണ്ടി അവനെ അവൻ വരുത്തും അമ്മ കുട്ടിയെ മറക്കാൻ പറയും ആ നാളെ സന്ധ്യക്ക് വീട്ടിനകത്ത് വെച്ചൊരു ഉണ്ട് പതിനൊന്ന് കോഴി ജീവനോടെ പത്ത് കൊല തേങ്ങ പിന്നെ പിന്നൊരു അഞ്ഞൂറ്റൊന്നു റുപ്യ അതൊക്കെ ഞാൻ ശരിയാക്കാം ബാക്കി നിശ്ചയം വാസുവിന്റെ അടുത്ത് എടുക്ക പിന്നെ ഹോമം കൈന്ന് വരെ പന്തും പിടിച്ച് മേനോം തുള്ളണ്ടി വരും പറ്റോ പറ്റും എന്ത് പണ്ടാൽ ഞാൻ ശരി എന്നാ നാളെ കാണാ ഭഗവാനെ കുഞ്ഞിക്കാതറിന് ദക്ഷിണ ഒന്നും കൊടുത്തില്ലല്ലോ ഏ നീ ഇത്തേ സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല